Hi friends, welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതൊക്കെ ബുക്കാണ് ഞാൻ റെഫർ ചെയ്യുന്നത്, PSCക്ക് വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ബുക്കുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ടാലൻറ്റിൻ്റെ ഒരു ബുക്കാണ് PSC പഠിച്ചു തുടങ്ങിയ സമയത്ത് വാങ്ങിച്ച ഫസ്റ്റ് റാങ്ക് ഫയൽ ടാലൻറ്റിൻ്റെയാണ്. അതിന് ശേഷമാണ് ഈ ലക്ഷ്യയുടെ ബുക്ക് ഞാൻ മേടിക്കണത്. ഇത് എനിക്ക് തോന്നുന്നു ആ ഇറങ്ങിയ സമയത്ത് എഡിഷനാണ്. ഇത് പ്ലസ് ടുവിൻ്റെ സിലബസും കൂടിയുള്ള കാരണമാണ് കേട്ടോ ഞാൻ ഈ ബുക്ക് എടുക്കാനായിട്ട് മെയിൻ കാരണം. വെച്ചാൽ സിലബസ് പുതിയത് വന്നു തുടങ്ങിയപ്പോൾ ലക്ഷ്യ ഇറക്കിയ ആദ്യത്തെ ബുക്കായിരുന്നു ഇത്. സിലബസ് ഇൻക്ലൂഡായിട്ട് WCPO, അതേപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതേപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ഒക്കെ സിലബസ് അടങ്ങിയിട്ടുള്ള ബുക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ബുക്ക് ചൂസ് ചെയ്തു. കാരണം നമ്മൾ 10th മെയിൻസിനെ വെച്ച് നോക്കുമ്പോൾ അത് ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതിലും വരുന്നത്, ആ സിലബസിൽ തന്നെ. പിന്നെ ഇതിലില്ലാത്തതെന്ന് പറയുന്നത് സുപ്രധാന നിയമങ്ങളാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ലക്ഷ്യരെ, അതായത് ഒരു ഫ്രണ്ടിൻ്റെ ബുക്കാണ്, അവൾ എനിക്ക് തന്നതാണ്. അവൾ PSC ഇട്ട് നോക്കുന്നത് കൊണ്ട് അവൾ എനിക്ക് ഈ ബുക്ക് തന്നു. അപ്പോൾ ഇതിലത്തെയാണ് ഞാൻ സുപ്രധാന നിയമങ്ങളൊക്കെ നോക്കൽ. അപ്പോൾ പിന്നെ നമുക്ക് ഇനി പിന്നെ വീണ്ടും വീണ്ടും ഒരു അപ്ഡേറ്റ് ആയിട്ട് ഒരു ബുക്ക് ഇറക്കുമ്പോൾ നമുക്ക് വേറെ ബുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബുക്ക് തന്നെ നമ്മൾ പരമാവധി അതിൽ നിന്ന് തന്നെ പഠിക്കാൻ നോക്കാം. കാരണം കുറേ പബ്ലിക്കേഷൻസ് ഉണ്ട്, അവർ നമുക്കറിയാം മാറി മാറി വരുന്നതിനനുസരിച്ച് മാറി മാറി ഒരുപാട് ബുക്കുകൾ ഇറക്കും. അതെല്ലാം കൂടി വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരിതാണ് നമ്മളുടെ ഈ SCERTയുടെ ബേസിൽ ലക്ഷ്യം ഇറക്കിയിട്ടുള്ള ബുക്കുകൾ. 4 വോളിയായിട്ടുള്ള ബുക്കാണ് കേട്ടോ ഞാൻ ഇറക്കിയത്. ഞാനിവരുടെ ഇംഗ്ലീഷും മലയാളം വാങ്ങി നോക്കിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചത് ഈ 4 വോളിയത്തിൻ്റെ സയൻസ്, അതേപോലെ തന്നെ ജോഗ്രഫി, ഹിസ്റ്ററി, എക്കണോമിക്സ്. ഇതിലത്തെ രണ്ടാമത്തെ ബുക്കാണ് കേട്ടോ അത്, എക്കണോമിക്സ് ആണത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, വളരെ ഡീറ്റെയിൽ ആയിട്ട് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള ഓരോ ക്ലാസ്സുകൾ വേർതിരിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിലാണ് അവർ ഈ ബുക്ക് ഇറക്കിയിട്ടുള്ളത്. ഇതിന് മുമ്പ് ഇവർ ഫസ്റ്റ് ഒരൊറ്റ വോളിയായിട്ടാണ് ഇറക്കിയത്. പക്ഷേ ഇതിൽ ഇത്ര ഡീറ്റെയിൽ ഡെപ്തിൽ കാര്യങ്ങൾ കൊടുത്തിരുന്നില്ല. അത് ജസ്റ്റ് ഒരു പ്രിലിമിനറി എക്സാമിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യണവർക്ക് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു എക്സാമിന് വേണ്ടി മാത്രം പറ്റിയൊരു ബുക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോഡലായി ഈ ബുക്ക് വാങ്ങിക്കാനായിട്ട് കാരണം. ഇത് വളരെ നല്ലൊരു ബുക്കാണ് കേട്ടോ. ഞാൻ ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിച്ചിരുന്ന ഒരാളാണ്. ടെക്സ്റ്റ് ബുക്ക് നോക്കും, അത് വെച്ച് നോട്ടുകൾ പ്രിപ്പയർ ചെയ്യും, അങ്ങനെയാണ് ഞാൻ പഠിച്ചിരുന്നത്. ഞാൻ ട്യൂഷൻ എടുത്തിരുന്ന കുട്ടികളുടെയും തന്നെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്ക് ഞാൻ കളക്ട് ചെയ്തിട്ട് അത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ പഠിച്ചിരുന്നത്. പക്ഷേ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ പിന്നീട് ഓരോ എക്സാമുകൾ വരുമ്പോഴാണ് കുഞ്ഞേ കുഞ്ഞേ നമ്മളുടെ കണ്ണെത്താത്ത ഭാഗത്തു നിന്ന് പോലും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ പിന്നെ ഈ ബുക്ക് വാങ്ങിക്കുക, ഇങ്ങനെ പഠിക്കായിരിക്കും നല്ലതെന്ന് വെച്ചിട്ട് അങ്ങനെ ബുക്ക് വാങ്ങിച്ചത്. പിന്നെ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ മാത്സിന് ഞാൻ ഈ കണക്കറിവ് എന്ന് പറഞ്ഞ ബുക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ബുക്ക് സജസ്റ്റ് ചെയ്തത്. ഇത് കുറച്ചധികം നാളായിട്ടോ ഞാൻ വാങ്ങിയിട്ട്, അതിൻ്റെ ഒരു കൊല ബുക്കിനും ഉണ്ടല്ലേ. അപ്പോൾ ആ ബുക്ക് ഇത് വളരെ നല്ലൊരു ബുക്കാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തായിരുന്നു. വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ള നല്ലൊരു ബുക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു കണക്കറിവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്ക്. ഞാൻ അടുത്തത് ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ഇതും ഞാൻ കുറച്ചധികം നാൾ മുമ്പ് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഗിരീഷ് നെയ്യാറുടെ ഒരു നല്ല ബുക്കാണ്. ഒരു തുടക്കക്കാർക്കൊക്കെ ആണെങ്കിലും പഠിച്ചു തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബുക്കാണ് ഈ ഒരു മത്സര പരീക്ഷയിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഗിരീഷ് നെയ്യാറിൻ്റെ ഈ ഒരു ബുക്ക്. ഇനി അതേപോലെ തന്നെ ഇപ്പോഴത്തെ നമുക്കറിയാം ഇപ്പോൾ പുതിയതായിട്ട് SCERT ബുക്കുകൾ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അധ്യയന വർഷത്തിൽ ബാക്കിയുള്ളതും കൂടി മാറും. ഇനിയിപ്പോൾ 5, 7, 9 ക്ലാസ്സിൻ്റെ ഓൾറെഡി മാറിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ബാക്കി 6, 8-10-ന്റെ അധ്യയന വർഷത്തിൽ മാറും. അപ്പോൾ ഞാൻ ട്യൂഷൻ എടുത്തിരുന്ന കുട്ടിയുടെ കയ്യിൽ നിന്നാണ് ഏഴാം ക്ലാസ്സിലത്തെ ബുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ നിന്നും പഠിച്ചു തുടങ്ങാം. നമുക്കറിയാം, നമ്മളിപ്പോൾ പുതിയ അപ്ഡേറ്റ് ചെയ്തെന്ന് വെച്ചിട്ട് പഴയ SCERT വിടാൻ നിൽക്കരുത് കേട്ടോ. ഒരേപോലെ കൊണ്ടുപോകണം. ഇവിടെ നിന്നാണ് ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല അല്ലേ? എല്ലാം നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു തരത്തിലാണ് പോണത്. പിന്നെ ഇതൊക്കെ എന്ന് അറിയണത് ഞാൻ മുമ്പേ കേട്ടോ, ഞാൻ സ്റ്റാർട്ടിങ് PSC പഠിച്ചിരുന്ന സമയത്ത് തന്നെ ഈ ലേബറിന്ത്യയിലൊക്കെ ഓരോന്നിന്റെ സൊല്യൂഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ SCERTയിൽ വരുന്ന കണക്കുകളുടെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനത് കീറി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതിപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മാത്സ് ടെക്സ്റ്റുകളും കുട്ടികളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടാണെങ്കിലും ഞാൻ അതിൽ വരുന്ന പ്രോബ്ലംസ് ഏതൊക്കെയാണ്, SCERTയിൽ ഏത് രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്നൊക്കെ നോക്കാനായിട്ട് ആ ബുക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സയൻസൊക്കെ ആണെങ്കിലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. SCERTയിലത്തെ സയൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഓരോ വരിയും ഓരോ മുക്കും മൂലയായിട്ട് നമ്മൾ പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇനി SCERT based ആയിട്ടുള്ള ക്ലാസ് വേണമെന്ന് വെച്ചാൽ ഒന്ന് പറയണേ. ഞാൻ ഇനി SCERT പുതിയ സീരീസ്, അതായത് പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ബുക്കിന്റെ വേർഷൻ ക്ലാസ് തുടങ്ങിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതെന്റെ കറണ്ട് അഫെയറിന്റെ നോട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു നോട്ടിലാണ് ഞാൻ കറണ്ട് അഫെയർ എഴുതുന്നത്.